എന്തിനാ വാസുദേവ എല്ലാ ദിവസവും ഇങ്ങനെ ഇല്ലത്തേക്ക് കൊടുക്കായിരുന്നില്ലേ ഇല്ലത്തേക്കുള്ളത് ഞാൻ എടുത്തുണ്ട് എന്നാ ഞാൻ അങ്ങോട്ട്

രാക്ഷസൻ നോക്കുമ്പോ തന്റെ കോട്ടയ്ക്ക് മുമ്പിലുള്ള പൂന്തോട്ടത്തിൽ ചെടികളും മരങ്ങളും ഒക്കെ പൂത്തിരിക്കണു ഇത് കണ്ട രാക്ഷസൻ സന്തോഷത്തോടെ കോട്ടയിൽ നിന്ന് ഇറങ്ങി തന്റെ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ണ എന്ത് കാഴ്ച രാക്ഷസൻ കണ്ടത് എന്താ രാക്ഷസൻ കണ്ട കാഴ്ച രാക്ഷസന്റെ പൂന്തോട്ടത്തില് പൂത്തു നിൽക്കുന്ന പൂമരത്തണലിൽ കുറെ കുട്ടികളങ്ങനെ ആടി പാടി കളിച്ച് ഉല്ലസിക്കണോ കുട്ടികൾക്ക് രസമൊക്കെ തന്നെയായിരിക്കും പക്ഷേ സ്വാർത്ഥനായ രാക്ഷസന് അത് ഒട്ടും പിടിച്ചില്ല പിന്നെന്താ ചെയ്തതെന്നറിയോ അയാളൊരു മുട്ട വഴിയെടുത്ത് കുട്ടികൾ ആറ്റി ഓടിച്ചു എന്നിട്ട് ആ പൂന്തോട്ടത്തിന്റെ മുമ്പിൽ വലിയൊരു ബോർഡ് ബോഡെഴുതി വെച്ചു അനുവാദമില്ലാതെ പൂന്തോട്ടത്തിൽ കടന്ന ശിക്ഷിക്കുന്നതായിരിക്കും എന്നിട്ടെന്താ എഴുതി വെച്ച ബോർഡ് കണ്ട് പേടിച്ച് കുട്ടികൾ ആരും വരാതിയായി ഇങ്ങനെ കുട്ടികൾ വരാതായപ്പോ ആ പൂന്തോട്ടത്തിലേക്ക് വസന്തവും വരാതിയായി വസന്തത്തിന്റെ വരവ് നിലച്ചോടെ മരങ്ങളും ചെടികളും പൂക്കാതെയും നിന്നു അപ്പോ അപ്പോ കുട്ടികൾ അവിടെ അവിടെ വസന്തം അതേലോ അല്ലേ ുംസന്തത്തിന് നിന്നെ മാത്രല്ല നിന്റെ അച്ഛനേ വലിയ ഇഷ്ടാവും എന്നിട്ട് അച്ഛനെയും മോളെ ഉടലോടെ ദേവലോകത്തിലെ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോകും ആ ഉദ്യാനത്തിൽ എന്റെ മോള് ായിട്ട് വാഴുമ്പോ നീ രാക്ഷത്തിയായിട്ട് കരിഞ്ഞു ഉണങ്ങി അങ്ങനെ വലിയ കണക്കായി പോയി നിനക്ക് പഠിക്കാനൊന്നുമില്ല ലച്ചു നാളെ ഒന്നില്ലോ എന്തിനു തറുതല പറഞ്ഞോളൂട്ടോ കേറി പൊടി മഞ്ഞോളാണ്ട് അവളോ അവളുടെ ഒരു വസന്തവും അച്ഛന്റെ അച്ഛന്റെ പെൻഷൻ കാശ് കാശ് വന്നിട്ടുണ്ട് നീ ആ പോയിട്ട് വന്നേ ഞാൻ പറഞ്ഞത് തന്നെ ആയോ കേട്ടു എന്താ പിന്നെ നിനക്ക് പോയി പോവൂല അതെന്താ യോ ചെവിയും നീ ഇങ്ങനെ മൊബൈലിൽ കുത്തി കുറിച്ചോണ്ടിരുന്നോ എന്താന്ന് വെച്ചാ പറയേ കുറെ നേരം ഞാൻ ഈ പാനും പിടിച്ചോണ്ട് ഇവിടെ നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട് അതിൽ നമ്മുടെ നാടിനെ കുറിച്ച് വല്ല വിവരം കിട്ടുമെന്ന് സെർച്ച് ചെയ്യാം എന്നിട്ട് കിട്ടിയോ ഓ അത് തന്നെയല്ലേ നോക്കണേ നമ്മുടെ നാടിന് ഒരു ചരിത്രമുണ്ടെന്ന് അച്ഛൻ പറയണേ ചുമ്മാ സംശയം ഉണ്ടെങ്കിൽ നീ അച്ഛനോട് ചോദിച്ചോക്ക് ഇതേ വരുന്നുണ്ട് അച്ഛൻ ഇപ്പൊ തന്നെ സംശയം തീർത്തോ അച്ഛാ

ഞാൻ കടയിലിട്ട് ഒന്ന് പോയിട്ട് വരാട്ടോ അങ്കളാ കടയിൽ പോണേ അപ്പൊ ലച്ചോ അവള് പറയണേ സഞ്ജയം കൂട്ടുതാ ഞാൻ പോയി മേടിച്ചിട്ട് ആ വാങ്ങേണ്ട സാധനത്തിന്റെ ലിസ്റ്റും കാശും അതിലിട്ടു മോളെ ചെങ്ങാതിമാരായ ഇങ്ങനെ വേണം മോളെന്താ അമ്മയോട് ചുണ്ടി ചുണ്ടിയോ ആ മോള് കടയിൽ പോലും പറഞ്ഞില്ലേ എന്താ കുട്ടിയെ അമ്മ പാവല്ലേ അമ്മയോട് വാശി പിടിക്കാവോ അത് പിന്നച്ച ആ കടക്കാരൻ ചീത്തയാ ചീത്തയോ എന്താ കുട്ടി പറയണേ ചീത്തയോ അയാളുടെ ഒരു അയാളെ അത് പിന്നെ നീ ആ വിഷ്ണുവിന്റെ വീട്ടിൽ പോയിട്ട് ടി വി മൊബൈലൊക്കെ കണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങള് മനസ്സിൽ കയറ്റി വച്ചോണ്ടാ ഇങ്ങനെയൊക്കെ തോന്നണേ സാരില്ലേ കുട്ടിയെ ഞങ്ങളുടെ ഫസ്റ്റ് അച്ഛൻ പറഞ്ഞതൊക്കെ പുള്ളി റ്റാതെ ഞാൻ കാച്ചി നീച്ചന്മാരും ജഡ്ജിമാരൊക്കെ അന്തും വിട്ടിരുന്നു അച്ഛൻ അച്ഛൻ കടയിൽ പോയി നീ നോക്കണ്ട ഞാൻ പറഞ്ഞതാ നീ വരുമ്പോൾ കേക്കണ്ടേ ോട്ട് ലെ ചുരുത്തി പിടിച്ചു വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ടീച്ചർന്ന് പറഞ്ഞിരുന്നു പർച്ചേസിംഗിന് വെള്ളപ്പൊള്ളങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ട തോമാ എന്നിങ്ങനെ വീട്ടിൽ തളച്ചിരുന്ന മതിയോ തിരുമനി ദാ പറഞ്ഞു നേരാ ആ മോൾ എന്ത് തിരുമേനി അവള് പള്ളി കൊടുത്തീന്ന് വരാറായോ അതും കൂടി ഒന്ന് സൂചിപ്പിക്കാനാ ഞാൻ തന്നെ കടയിൽ വന്നതേ പഴയ കാലല്ല തോമാച്ച ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡാണേ തിരുമേനി എന്താ പറഞ്ഞു വരണേന്ന് എനിക്കൊന്നും മനസ്സിലാവില്ല ഞാൻ പറയുന്നത് തനിക്ക് മനസ്സിലാവുന്നുണ്ട് അറിയില്ല അന്ന് തോമാച്ച നടിക്കുക എന്റെ കുട്ടിയേ തന്റെ കടവ് വരുമ്പോ താൻ അവളോട് അപമര്യാദയായി പെരുമാറിയെന്ന് അത് സൂചിപ്പിക്കണ്ടായി എന്താ തോമാ തന്റെ പേരക്കുട്ടിയാവാൻ പ്രായമല്ലേ അവൾക്കുള്ളൂ തിരുമേനി പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് കേട്ട ഞാൻ പറയണതല്ല ആവശ്യമില്ലാത്തത് താൻ ചെയ്യണതാ എന്റെ കുട്ടി കളവ് പറയില്ല ഞാൻ തന്റെ മുള എന്ത് ചെയ്തോടാ പൊട്ടന മുരി പറയണ അതും കൂടി ഞാനങ്ങ് വിശദീകരിക്കണോ എന്റെ പുറം കാഴ്ച നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്റെ അക താനത് താനോർത്താൻ നന്നു എന്റെ കണ്ണിന്റെ കാഴ്ച മാത്രം നഷ്ടപ്പെട്ടിട്ടുള്ളു മാനം തനിക്ക് തരാടോ കടയിലൊക്കെ തിരുമേനിക്ക് പതിവില്ലാത്ത ചിലതൊക്കെ പറയാനുണ്ട് റജി

ആരെങ്കിലും നമ്പറിലേക്ക് ഒന്ന് ഹൈ ഇവിടെ അറിയാലോ എടാ റിങ് ചെയ്തടാ മൊബൈൽ എവിടെ ആ തിരുമേനി ആൾക്കൊള്ളാലോ കണ്ണൂടനാണെങ്കിലും കാക്കാനൊക്കെ നല്ല മിടുക്കല്ലേ എടാ കൊള്ള തിരുമേനി ടോ എന്തേ ഈ കണ്ണില്ലാത്ത ഞാൻ ഈ മൊബൈൽ കിട്ടിട്ട് ഓ തനിക്ക് വേണ്ടേലും തന്റെ മോൾക്കും ഉപയോഗിക്കാലോ തന്റെ മോളുണ്ടല്ലാരി അവിടെ രണ്ടു പ്രാവശ്യം ആചാൻ നോക്കിയതാ ഞാൻ കൈ പിടിച്ചു കൊച്ചു കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് ഏഹ് ഞാൻ ആരോടും പറഞ്ഞില്ലെന്ന് മാത്രം ചോദിക്കും തട്ടിപ്പാടത് തട്ടിപ്പ് അവന്റെ ഒരു കണ്ണു പെട്ടലും അവനൊരു വാടിക്കുന്നു ആ വാടി വേടിച്ചോണ്ട് എത്ര അവന്റെ അതിനക്കല് കൊള്ളാൻ ഇതെവിടെ പോയി കിടക്കും ഇതെന്തിരുപ്പിയിരിക്കണേ സമയം ഇത്രയും നേരം വിചാരിണ്ടോ അച്ഛനും മോക്കും അത്താഴം വേണ്ടന്നുണ്ടോ അത്ത

കടയുടമ അറസ്റ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയ കടയുടമ അറസ്റ്റിൽ ആലഞ്ചേരി ജംഗ്ഷനിൽ കട നടത്തുന്ന പള്ളിപ്പറമ്പിൽ തോമാച്ചനാണ് ജുവനൽ ജസ്റ്റിസ് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ചൈൽഡ് ഹെൽപ് ലൈൻ പ്രത്യേകമെടുത്ത് നടത്തുന്ന കേസിലാണ് ഇയാൾ അറസ്റ്റിലായത് അനന്തര നടപടികൾക്കായി ഇയാളെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കും പെൺവിഷയത്തിൽ പക്ഷേ കുട്ടികളോട് ഇങ്ങനെ ഓ ശരിക്കും അത് കേട്ടപ്പോഴല്ലോ ഞാൻ ഞെട്ടിപ്പിച്ച എന്തൊരു ഓ കഷ്ടിക്കുന്നിട്ടാ അവനെ കണ്ടാലറിയില്ലേ അവൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യും അറിയാം എനിക്ക് ഇതല്ല സംശയം ഇത്ര കൃത്യമായിട്ട് ഇവനെ ആരോപെ വളരെ ആസൂത്രിതമായി മൊബൈൽ ഷൂട്ട് ചെയ്ത് കൃത്യമായ ഡിജിറ്റൽ തെളിവോടെയാണ് അവനെ പൊക്കിയിരിക്കുന്നത് പണ്ടത്തെ പോലെയൊന്നും അല്ലടോ ഇത് ഡിജിറ്റൽ യുഗാണ് മാത്രമല്ല മുമ്പത്തെക്കാളുപരി കുട്ടികൾക്കെതിരെയുള്ള എം്മാതിരി ലൈംഗിക തടയാണ് ഹെൽപ്പ് ലൈൻ ബോർഡ് സംവിധാനം എവിടെയുണ്ട് പറഞ്ഞ ചരിത്രത്തിന്റെ കാര്യോ അതിന്റെ ബാക്കിയുള്ള ശരിക്കും കഥ നിനക്കറിയോ പീഡനത്തിന് ഇരയാകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വർഷം തോറും ഏറിവരികയാണ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പോക്സോ കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അതിലും എത്രയോ ഇരട്ടി കേസുകൾ ഭയം മൂലമോ സമൂഹത്തിന്റെ ധാർമ്മിക പിന്തുണ ഇല്ലാത്തത് മൂലമോ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഇരയാകുന്ന ബാല്യങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ദൂരവ്യാപകമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിവ് നിങ്ങൾക്ക് ലഭിച്ചാൽ ഒരു പൗരധർമ്മം എന്നുള്ള നിലയ്ക്ക് മടിക്കാതെ വൺ സീറോ നയൻ എയ്റ്റ് എന്ന നമ്പറിൽ അറിയിക്കണം വിവരം നൽകുന്ന ആളുടെ ഐഡൻറിറ്റി എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കും ഈ സാമൂഹ്യ വിപത്തിനെ നേരിടുന്ന യജ്ഞത്തിൽ മടിക്കാതെ പങ്കാളിയാകണം കാരണം ഒരു നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞായിരിക്കാം അടുത്ത അടുത്തയിര